അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. തെറ്റുകൾ സംഭവിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ ഒരിക്കലും ഒരു വിശ്വാസി ചെയ്ത തെറ്റിൽ ഉറച്ചു നിൽക്കുന്നവനല്ല. സ്വർഗാവകാശികളായ വിശ്വാസികളുടെ ഗുണഗണങ്ങൾ പറയുന്നിടത്ത് സൂറത്തു ആല ഇമ്രാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ്. അവരെന്തെങ്കിലും നീചവൃത്തിയോ സ്വന്തത്തോട് തന്നെ അക്രമം പ്രവർത്തിക്കുകയോ ചെയ്താൽ അള്ളാഹുവിനെ ഓർക്കും. എന്നിട്ട് അവരുടെ പാപത്തിന് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യും. വിശ്വാസി ഒരിക്കലും പാപങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബയുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. നമുക്ക് മുട്ടാൻ ഒരു വാതിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ അള്ളാഹുവിന് നമുക്ക് മുന്നിൽ തുറന്നു തരാൻ ഒരുപാട് വാതിലുണ്ട്. അതുകൊണ്ട് തന്നെ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങുന്നതിനോ ചോദിക്കുന്നതിനോ ഒരിക്കലും പിശുക്ക് കാണിക്കേണ്ടതില്ല. നമ്മൾ എത്ര ചോദിക്കുന്നു അത്രയും നമ്മുടെ റബ്ബിന് ഇഷ്ടമാണ്. എന്നാൽ ചോദിക്കാതിരിക്കുന്ന ഒരാളോട് അള്ളാഹു കോപിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുള്ള ജീവിതം, അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടുള്ള ജീവിതം, അത് മനുഷ്യനെ ഏറ്റവും ഉന്നതനാക്കുന്നു. എന്നാൽ അള്ളാഹുവിനെ ഭയപ്പെടാതെയുള്ള ജീവിതം മനുഷ്യനെ ഏറ്റവും തരം താഴ്ന്ന അവസ്ഥയിലേക്കും എത്തിക്കുന്നു. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, റബ്ബിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട്, റബ്ബ് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്ത് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.